നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. അന്തരിച്ച ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും ട്രേഡിംഗ് യൂണിയൻ നേതാവുമായിരുന്ന K C ദേവസ്യയുടെ നൂറാം ജന്മദിനം ആഘോഷിച്ചു.
This news brought you by
Athreya ചെമ്പരുത്യാദികേരം താരനും മുടികൊഴിച്ചിലും തടഞ്ഞ് ഇടതൂർന്ന മുടി വളരുവാൻ സഹായിക്കുന്നു. ആത്രേയ ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ ഫാർമസ്യൂട്ടിക്കൽസ്, കൊച്ചിൻ.
ഒരു മനുഷ്യായുസ് മുഴുവൻ താൻ ജീവന് തുല്യം സ്നേഹിച്ച പാർട്ടിക്കും പ്രത്യയശാസ്ത്രത്തിനും പാവപ്പെട്ട ജനങ്ങൾക്കും വേണ്ടി ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും കൊടിയ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ജയിൽവാസത്തിനും വിധേയനായി ഒടുവിൽ ജീവിതത്തിൽ ഒന്നും നേടാതെ ബിഗ് സീറോ ആയി കടന്നുപോയ ഗോതുരുത്തിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായ K C ദേവസിയുടെ നൂറാമത് ജന്മദിനാഘോഷം ഗോതുരുത്തിൽ സംഘടിപ്പിച്ചു. മെയ് ഇരുപത്തഞ്ച് ഞായറാഴ്ച വൈകിട്ട് K C ദേവസിയുടെ വസതിയിൽ സംഘടിപ്പിച്ച ചടങ്ങ് C P M area secretary T V Nithin ഉദ്ഘാടനം ചെയ്തു. K C Devasi സ്മാരക സാംസ്കാരിക ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ട്രസ്റ്റ് ചെയർമാൻ ജോസ് ഗോതുരുത്ത് അധ്യക്ഷനായിരുന്നു. സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ ആന്റണി ബിനോയ് അറയ്ക്കൽ, മുൻ M L A K U Arunan, K J Shine, C P M Chennamangalam local secretary J G George Bastin, ISKAF സംസ്ഥാന സെക്രട്ടറി ഷാജി ഇടപ്പിള്ളി, പഞ്ചായത്ത് അംഗം Shippy Sebastian, trust secretary N P Lalan, Savithri Kannan, Saleem Devasi എന്നിവർ പ്രസംഗിച്ചു.
K C ദേവസ്യയുടെ നൂറാമത് ജന്മദിനാഘോഷങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമ്മളിപ്പോ ഈ അച്ഛൻ പറഞ്ഞതുപോലെ ഏഹ്, ത്യാഗത്തിന്റെ ആഴം കൂടുന്തോറുമുള്ള ഏഹ്, ഗുണം എന്താണെന്ന് വെച്ചാൽ അത്രമേൽ സ്നേഹം പരക്കുന്നു, അത്രമേൽ തണൽ ലോകത്തിന് ലഭിക്കുന്നു. ഓരോ മനുഷ്യരുടെയും ചെറുതും വലുതുമായ ത്യാഗങ്ങളാണ് ഈ ലോകത്തെ നാളിതുവരെ നിലനിർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്, മുന്നോട്ട് നയിക്കുന്നത്. അത്തരത്തിൽ ത്യാഗസമ്പന്നമായ ഒരു പ്രവർത്തനത്തിലൂടെ ഒരു കാലഘട്ടത്തിൽ പുരോഗമന രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിക്കാനും തൊഴിലാളികൾക്കും അതുപോലെ തന്നെ സാമാന്യ ജനവിഭാഗങ്ങൾക്കും നീതിയും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം ത്യാഗസമ്പന്നമായ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു സഖാവിന്റെ, സഖാവ് K C ദേവസിയുടെ, അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ നൂറ് വയസ്സാകുമായിരുന്ന ഒരു ദിനമാണ് നമ്മളിപ്പോ ഇന്ന് ഇവിടെ ഏഹ്, ആഘോഷിക്കുന്നത്.
ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നവർ സമൂഹദ്രോഹികളും തെമ്മാടികളും കുരുത്തം കെട്ടവരും പള്ളിക്കും പട്ടക്കാരനും ദൈവത്തിനൊക്കെ എതിരിടുന്നവരും കലി കലഹപ്രിയരും ഒക്കെയായിട്ട് മുദ്ര പിടി മുദ്രയടിച്ചുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് കുടുംബത്തിന് നേട്ടമുണ്ടായിട്ടുണ്ടോ? എനിക്ക് കിട്ടിയ ഉത്തരം ബിഗ് സീറോയാണ്. ഒരു ബിഗ് സീറോയാണ് ഒരു ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് എന്ന് ഞാൻ ഗ്രഹിച്ചിരിക്കുകയാണ്. പറഞ്ഞു, എനിക്ക് എൻ്റെ കുടുംബം നോക്കാൻ പറ്റിയിട്ടില്ല മാഷെ, എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല മാഷെ, അവർക്കൊരു ജോലി, ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി കൊടുക്കാൻ ആരോടെങ്കിലും ഒന്ന് പറയണം എന്ന് പറഞ്ഞു. ഞാനത് എൻ്റെ അറിവിൽപ്പെട്ട അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ ഈ ചേന്നമംഗലത്തുണ്ടായിരുന്ന കെ പി സദാനന്ദൻ അദ്ദേഹത്തോട് പറഞ്ഞു, ധർമ്മൻ ചേട്ടൻ അദ്ദേഹത്തോട് പറഞ്ഞു, കിട്ടിയില്ലെന്ന് എനിക്കറിയില്ല, കിട്ടിയിട്ടില്ല. ഏതായാലും മരിക്കുമ്പോൾ അദ്ദേഹം ബിഗ് സീറോ തന്നെയായിരുന്നു. പക്ഷെ ഒന്നുണ്ട്, അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളുടെ നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നത് ഈ സമൂഹമാണ്.
നമ്മുടെ ഈ ഒരു അനുഗ്രഹീത ദിനത്തിൽ നമ്മുടെ പ്രിയമുള്ള കെ സി ദേവസി ചേട്ടന്റെ വലിയ സ്മരണ നമ്മൾ പുതുക്കി നൂറാം ജന്മദിനം ആഘോഷിക്കുക. നൂറ് വലിയ നിറവാണ്. ശരിക്കും വലിയ നിറവിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദരിക്കേണ്ടവരെ ആദരിക്കുക, അവരുടെ നന്മകളെന്നും പ്രഘോഷിക്കുക. അത് എത്ര വർഷം കഴിഞ്ഞാൽ നന്മ എന്ന് നിലനിൽക്കും, അതിനൊരിക്കലും അവസാനമില്ല എന്നുള്ളതാണ്, അല്ലെ? ഓരോരുത്തരും കൊളുത്തുന്ന തിരി, ആ തിരിയിൽ നിന്ന് ഇങ്ങനെ പകർന്ന് പകർന്ന് എല്ലായിടത്തേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ ആശയങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അതിന്റെ ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ
കുടികിടപ്പ് സമരത്തിൽ പങ്കെടുത്ത ഗോതുരുത്തിലെ പ്രവർത്തകർക്ക് E M S, A K G, M M Lawrence, Susheela Gopalakrishnan, K R Gouriyamma തുടങ്ങിയവർ നേരിട്ടെത്തി ഹാരാർപ്പണം നടത്തിയതായി കെ സിയോടൊപ്പം പതിമൂന്നാം വയസ്സിൽ പാർട്ടി പ്രവർത്തനം ആരംഭിച്ച സാവിത്രി കണ്ണൻ അക്കാലത്തെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിച്ചു.
ഈ മനുഷ്യൻ കെ സി ദേവസി എന്ന് പറഞ്ഞ സഖാവ് കെ സിയെ ഇത്രയും നാള് നിങ്ങൾ എന്തുകൊണ്ട് അന്വ- അറിഞ്ഞില്ല, അന്വേഷിച്ചില്ല? അങ്ങനൊരു പ്രതിമയെങ്കിലും ഇവിടെ ഉ- ഉണ്ടാക്കാൻ നമ്മുടെ ഇവിടുത്തെ ഈ ഗോതുരുത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റിയില്ല എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ട്. കാരണം ആ മനുഷ്യൻ എന്നെ അറിയണത്, എന്റെ ആദ്യം കഥ പറഞ്ഞെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. എന്റെ ഞാൻ പതിമൂന്ന് വയസ്സിൽ ഗോതുരുത്തിൽ കല്ലുംപുറത്ത് കല്ലുങ്കൽ തോമസിന്റെ പ- പറമ്പിൽ കിഴക്കേ പുറത്ത് കുടികിടപ്പ് കിടന്ന ആളാണ് ഞാൻ. കുടികിടപ്പിലെ ദേവസ്വേട്ടന്റെ പുറകെ ദേവസ്വേട്ടൻ അന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അദ്ദേഹത്തോട് ഞാനും കൂടി പറഞ്ഞ, ഞങ്ങളും കൂടി നടന്നിട്ട് ആ കമ്മ്യൂണിസ്റ്റിനെ കാ പിടി പറയാൻ പറ്റാത്ത കാലത്ത് കമ്മ്യൂണിസം കൊണ്ടുവന്ന ആ ഒരു വ്യക്തിനെ ഇന്ന് നിങ്ങൾ എവിടെ കണ്ട്? ഇപ്പൊ ഇത്ര ആൾക്കാരെ കൂടിയിട്ട് ഒരു അതിശയം തോന്നുന്നത്.
ആ ഒരു മനുഷ്യനെ ഇന്നും ആദരിക്കാൻ അങ്ങേരെ ഒരു ഒരു അങ്ങനെ മുഖം, ആ സഖാവിന്റെ ഒരു മുഖം ഏതെങ്കിലും ഒരു റോഡരികിൽ വെക്കാൻ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരാ കമ്മ്യൂണിസ്റ്റ് ഉണ്ടാക്കിയത് ആരാണ്? ഇപ്പൊ ഈ മുളച്ചു വന്ന ആൾക്കാരെല്ലാരും പറയുന്നുണ്ട് ഞാനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ, ഞാൻ ഉണ്ടാക്കിയതാണ്, എന്റെ അപ്പൻ ഉണ്ടാക്കിയതാണ്, മറ്റാളുണ്ടാക്കിയതാണ്, മറ്റാളുണ്ടാക്കിയതാണ് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ യഥാർത്ഥ കമ്മ്യൂണിസം വന്നത് എങ്ങനെയാണ്? ഈ ദേവസ്യേട്ടന്റെ ഒരു ഒറ്റ ആള്, ആ മനുഷ്യന്റെ ഒരു ഒറ്റ ആളുടെ കഴിവാണ് ഈ പറഞ്ഞ ഫ്രാൻസേട്ടനും സഖാവ് തമ്മച്ചനുണ്ട് കേട്ടോ ആ കൂട്ടത്തിൽ. പുള്ളി പിന്നെ അതിനെ കണ്ട് മാറിപ്പോയതാണ്, അങ്ങനെ എനിക്കറിയില്ല. സഖാവ് തമ്മച്ചേട്ടൻ, ഗോതിരി മാല്യങ്കരക്കാരൻ ഒരു കുട്ടൻ, ഈ ഇരിക്കണ കൃഷ്ണൻകുട്ടി, വേലപ്പൻ ചേട്ടൻ, കിഴക്കേപ്പുറത്തുള്ള കുറെ ആൾക്കാർ ഇവിടെ അന്ന് പാവപ്പെട്ട ആൾക്കാരാണ്. ഇതെന്തിനാ ഒരു പ്രസ്ഥാനം ഇവിടെ നടത്തിയില്ല? ഇപ്പൊ എല്ലാരും കൂടി ഇരുന്ന് ആഘോഷിക്കണ്ടല്ലോ നൂറാം വർഷം, ഇരുപത്തഞ്ചാമത്തെ ചരമവാർഷികം ആഘോഷിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് പ്രവർത്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു അന്ന്. ആ ആൾക്കാരെല്ലാരും പോയിട്ട് പത്ത് സെന്റ് ഇന്നത് പിടിച്ചാ കേട്ടാ, ഇതിന്റെ ഈ പ്രസ്ഥാനത്തിൽ പത്ത് സെന്റ് സമരം വന്നു. പത്ത് സെന്റ് സമരം വന്ന് ഞങ്ങളുടെ പേരിൽ അറുപത്തി അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലങ്ങളിൽ എന്നെയും ദേവസ്വനെ ഈ സഹാക്കളെ മുഴുവൻ ആൾക്കാരും കള്ളക്കേസിൽ കൊടുത്ത് ഞങ്ങളെ ജയിലിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ആര്? നമ്മുടെ ഇവിടുത്തെ സർക്കാർ പോലീസുകാരും ഈ ഇവിടുത്തെ ബൂർഷകളും, അതായത് ഗോകുലത്തിലന്ന് ബൂർഷകൾ ഈ മൂന്നര മൂന്നര കിലോമീറ്റർ ഉള്ള സ്ഥലത്ത് ഇത്ര മുഴുവൻ പണക്കാരാണ്, മുഴുവൻ പണക്കാര്, ഒരാളും ഇല്ല. ആ പണക്കാരന്റെ ഇടയിലാണ് ഈ പറഞ്ഞ ദേവസ്വന്റെ ഒരു പണക്കാരൻ തന്നെയാണ്, വീട്ടുപേരിനനുസരിച്ച് പണക്കാരൻ തന്നെയാണ്. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായാൽ നമ്മളെ ഇത്ര ആക്കിയിട്ട് ഇത്രയും ഒരു ഒരു ഈ അറുപത് കൊല്ലം അമ്പത്താറ് കൊല്ലം എത്തിയപ്പോ അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞ് പറയുന്നൊരു കാര്യം.
രക്തസാക്ഷികളുടെ ഒരുപാട് ഈ കേരളത്തിലുണ്ട്. ഒരുപാട് പേരുടെ രുധിരം, ചോര, നിണം നമ്മൾ നടക്കുന്ന ഈ വഴികളിലൊക്കെ. പക്ഷെ ഇപ്പൊ നമ്മള് ഏറെക്കുറെ വലിയ പാരതന്ത്ര്യത്തിൽ നിന്നും വലിയ അടിമത്തത്തിൽ നിന്നും കുറച്ചൊക്കെ മോചനം നേടി. ഇനിയും ഒരുപാട് സ്വാതന്ത്ര്യം അനുഭവിക്കാനുണ്ട്. നമ്മളിങ്ങനെ നീങ്ങും തോറും നീങ്ങും തോറും വികസിച്ച് വികസിച്ച് വരുന്ന ഒന്നാണ് ഈ സ്വാതന്ത്ര്യം.
നമ്മൾ എങ്ങനെയാണ് നമ്മളായത് എന്നുള്ളതിന് കെ സിയെ പോലുള്ള ആളുകളുടെ ത്യാഗോജ്വലമായ പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, ഇപ്പോ ഇവിടെ സംസാരിച്ചവരിൽ പലരും പറഞ്ഞതിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ അവസ്ഥയെക്കുറിച്ച് ഞാനും പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അവിടെ കിടന്നു നോക്കിയാൽ ആകാശം കാണാം, അതുപോലെ ഓല എന്ന് പറയുന്നത് ഇല്ല, ഈർക്കൽ മാത്രമുള്ള ഒരു കൂരയിൽ കിടന്ന് മക്കളെ വളർത്താനുള്ള ത്യാഗം, ബുദ്ധിമുട്ട്, അതിനിടയിൽ ഇവിടുത്തെ ചില പ്രമാണിമാരുടെ ഉപദ്രവങ്ങൾ, ഇതെല്ലാം സഹിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്നോട് തന്നെ പലപ്പോഴും എൻ്റെ വീട്ടിൽ അപ്പച്ചനുമായി പരിചയമായിരുന്നു. വൈകുന്നേരങ്ങളിൽ ചില സമയങ്ങളിൽ വന്ന് സംസാരിച്ചിരിക്കുമായിരുന്നു. പലപ്പോഴും എന്നോടും ഈ കഥകളെല്ലാം നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അദ്ദേഹം ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച്, ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ കാണുന്നത് പലപ്പോഴും സ്ഥാനങ്ങളുടെ പുറകെ പോകുന്ന നേതാക്കന്മാരെയാണ്.
അതുകൊണ്ട് പലതും നേടാനുള്ള ശ്രമങ്ങളെയാണ്. ഇതിനൊക്കെ അപ്പുറത്തായിരുന്നു കെ സിയുടെ പ്രവർത്തനം. എന്തുകൊണ്ടാണ്, ഞാൻ കുറച്ചു നാൾ ഗോതുരുത്ത് ബ്രാഞ്ചിന്റെ സെക്രട്ടറി ആയിരുന്നു. ഞാനും പല പ്രാവശ്യവും അദ്ദേഹത്തെ അനുസ്മരിക്കണം എന്നുള്ള ആവശ്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചില്ല, നടന്നില്ല? അതിന് കാരണങ്ങൾ എന്താണെന്നൊക്കെ പലർക്കും അറിയാവുന്നതാണ്. ഇത് ഒരിക്കലും ചരിത്രത്തെ നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതെത്ര മറച്ചു വെച്ചാലും ഒരു നാൾ പുറത്തു വരും. ത്യാഗം ചെയ്ത മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് അതെത്ര മറച്ചു വെച്ചാലും അത് പുറത്തു വരും, ജനങ്ങൾ തിരിച്ചറിയും. എന്താണ് ശരി, ഏതാണ് തെറ്റ് എന്നുള്ളത് ഒരു കാലഘട്ടത്തിൽ, വരും കാലങ്ങളിൽ കൂടുതൽ തെളിമയോടെ പുറത്ത് ജനങ്ങൾക്ക് മനസ്സിലാകും എന്ന് മാത്രമേ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
നമുക്കറിയാം, ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് വരുന്നതും ഇതിന്റെ കെ സി ദേവസ്യയുടെ നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച ആ സംഭവങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഇവിടെ സ്കൂളിൽ കൊച്ചുകുട്ടിയായി പഠിക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു അന്ന് ആറിലൊക്കെ പഠിക്കുന്ന ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് സബ് ഇൻസ്പെക്ടർ നേതൃത്വത്തിൽ ഒരു നിര പോലീസ് മാർച്ച് പാസ്റ്റാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരികയാണ്. മാർച്ച് പാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി നടന്നിങ്ങനെ വരും. ആ മാർച്ച് പാസ്റ്റ് ഇതാ വരുന്നത്. അപ്പൊ നമ്മളൊക്കെ ഈ സ്കൂളിലെ കുട്ടികളിങ്ങനെ നോക്കി നിൽക്കുക, എങ്ങോട്ടാ പോണേന്നറിയാം. രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുള്ളത്. ഒന്ന് തൊമ്മൻചാനെ പിടിക്കണം, ഒന്ന് കെ സി ദേവസ്വം പിടിക്കണം. വേണ്ടിയിട്ടാ വരുന്നവര്. അപ്പോ ആ സമയത്തൊക്കെ നമ്മൾ മിക്ക ദിവസങ്ങളിലും വരും അവര്, പക്ഷെ ഇവര് കിട്ടാറില്ല. ഇങ്ങനെ വന്ന് പോകുന്ന ഒരു സ്ഥിതിവിശേഷം അന്നുണ്ടായിരുന്നു. അന്നൊക്കെ നമ്മളിത് കണ്ട് പേടിച്ചാണ് ഇരിക്കുന്നത്. കാരണം വെച്ചാൽ ഇങ്ങനെ പോലീസ് നിരനിരയായിട്ട് വരുന്നത്, മാർച്ച് പാസ്റ്റ് ചെയ്ത് വരുന്നത്. അപ്പോ അങ്ങനെയുള്ള ആ സമയത്ത് എത്രയോ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം, അദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെ ഒത്തിരിയേറെ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ജീവിച്ചിരുന്നത്. അതേപോലെ മൂത്തുന്നത്ത് ഏറ്റവും രസകരമായ കാലഘട്ടം കാലഘട്ടം അന്ന് പണ്ട് നമുക്കറിയാവുന്ന കാലഘട്ടത്തിലെ തിരുവിതാംകൂറും കൊച്ചി, ഇത് കൊച്ചിയിലാണ്, തൊട്ടപ്പുറത്ത് തിരുവിതാംകൂറാണ്. അപ്പൊ തിരുവിതാംകൂറിൽ നിന്നാൽ പിന്നെ പ്രശ്നമില്ല, അറസ്റ്റ് ചെയ്യൂല. ഇവിടെ വന്നാൽ അറസ്റ്റ് ചെയ്യും, ആ രീതിയിലാണ്. കാരണം പാലിയ സമരം നടക്കുന്ന സമയത്ത് അങ്ങനെയാണല്ലോ. അങ്ങനെയുള്ള കാലഘട്ടത്തിലൊക്കെ തന്നെ വലിയ എന്താണ് ത്യാഗം സഹിച്ചുകൊണ്ടാണ് ഈ എന്താ അദ്ദേഹവും കുടുംബവും ഒക്കെ ഇവിടെ താമസിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കാലഘട്ടത്തിലൊക്കെ ഇത്രയും ത്യാഗം സഹിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം ഹോമിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ച് നടന്ന അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ നൂറാം ജന്മദിനം ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ആചരിക്കുമ്പോൾ അതിന്റെ സംഘാടകരെയും പ്രത്യേകിച്ച് മേരി ചേച്ചിയും പ്രത്യേകം എന്താണ് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇതിന്
തുടർന്ന് അക്കാലത്ത് കെ സി ദേവസിയുടെ ഫാമിലി അംഗങ്ങൾ ഒന്നിച്ച് പങ്കെടുത്ത റെഡ് വോളണ്ടിയർ പരേഡിന്റെ സ്മരണയ്ക്കായി അന്ന് കെ സിയുടെ പതിനാറ് വയസ്സുള്ള മകൾ ജോളി ദേവസ്യ പങ്കെടുത്തതിനെ പ്രശംസിച്ചുകൊണ്ട് ചടങ്ങിൽ ആദരിച്ചു. കലാ സാംസ്കാരിക മേഖലയിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു.
കൂടെ കുടിക്കാൻ നന്നായിട്ട്.
Jackson Jobin, Envin Shiv, Gil Joseph, Amos.
Please like, follow, and subscribe our channels. Thank you.